Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയെ കൊല്ലാനുള്ള ഉറച്ച തീരുമാനത്തിലാണ് ജീവൻ. അത് ആരുടെ മുന്നിലായാലും ശരി, ഇന്ന് നിത്യയെ കൊന്നിരിക്കുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നിത്യയാണെങ്കിൽ ഭയത്തോടെ ഇരിക്കുന്നു. നിത്യയും സുജാതയും രഘുവും ശരവണനും ഒക്കെ ഭയത്തിൽ തന്നെയാണ്. എല്ലാവരും കൂടി ജീവനെ പുറത്താക്കിയിട്ട് വാതിലടച്ച് ഒരു മുറിയിൽ ഇരിക്കുകയാണ്. ഇതേ സമയം മറ്റൊരു മുറിയിലായിരിക്കുന്നു ജ്യോതി. ജ്യോതിയാണെങ്കിൽ ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ജ്യോതി ഇതറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജീവൻ മുന്നേ തന്നെ ജ്യോതിയെ ഒരു മുറിയിലിട്ട് പൂട്ടിയത്. വിഷ്ണുവും താനുമായി എന്തോ ബന്ധമുണ്ടെന്ന് ജീവൻ വിശ്വസിക്കുന്നു എന്നൊക്കെ നിത്യ ഇപ്പോൾ എല്ലാവരോടും പറയുന്നു. ഇതേ സമയം ജ്യോതിയാണെങ്കിൽ കുറേ നേരം കതകിന് മുട്ടുന്നുണ്ടായിരുന്നു. നിത്യേച്ചി നിത്യേച്ചി വാതിൽ തുറന്നേ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ജീവൻ അത് കേൾക്കാനിടയായി. അമ്മയും അച്ഛനും എല്ലാവരും ഇപ്പോൾ പേടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജ്യോതിയെ ജീവൻ ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ശരവണൻ പറയുമ്പോൾ രഘു പറയുന്നു, തൽക്കാലം എന്ത് സംഭവിച്ചാലും വാതിൽ തുറക്കരുത്. ഒടുവിൽ ജീവൻ ജ്യോതിയുടെ മുറിയുടെ വാതിൽ തുറക്കുന്നു. ഇതാരാ ജീവേട്ട വാതിലടച്ചത്? എന്താ എന്താ ഇവിടെ ബഹളം കേട്ടത്? നിത്യേച്ചി ഉറക്കെ വിളിക്കുന്നത് പോലെ തോന്നി, ആരോ കരയുന്നതും കേട്ടല്ലോ എന്നൊക്കെ ജ്യോതി പറയുന്നു. ജ്യോതിയെ ഇങ്ങനെ തോളിൽ പിടിച്ചുകൊണ്ട് ജീവൻ പറയുന്നു, ഏട്ടൻ ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളു മോളെ എന്ന്. ജ്യോതി പറയുന്നു, ഏട്ടനാണോ എന്റെ ആരാ എന്റെ മുറിയുടെ വാതിൽ പൂട്ടിയത്? അറിയില്ല എന്ന് ജീവൻ പറയുമ്പോൾ ജ്യോതി പറയുന്നു, അച്ഛനും അമ്മയും നിത്യേച്ചിയും എവിടെ? അവരെ കണ്ടില്ലല്ലോ മോളെ. അവരൊക്കെ ദേ ഈ മുറിയുടെ വാതിലടച്ചിരിക്കുകയാണ്. ഏട്ടൻ വിളിച്ചിട്ട് അവർ തുറക്കുന്നില്ല. ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും, എൻ്റെ ശബ്ദം മനസ്സിലാകാത്തോണ്ടായിരിക്കും എന്നൊക്കെ ജീവൻ പറയുമ്പോൾ ജ്യോതി പറയുന്നു, ഏയ് ഇവിടെ എന്തൊക്കെയോ നടന്നതുപോലെ തോന്നുന്നു, എന്ത് നടക്കാൻ മോളെ നീ വിളിക്ക് എന്ന് ജീവൻ പറയുന്നുണ്ട് ജ്യോതിയോട്. വാ നീ വാ എന്ന് പറഞ്ഞ് ജ്യോതി ഇപ്പോൾ അവരുടെ റൂമിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് ജീവൻ. ഒന്നും അറിയാതെ ജ്യോതി ആ വാതിൽ തട്ടുന്നു. അമ്മേ നിത്യേച്ചി വാതിൽ തുറക്ക്, അച്ഛാ നിത്യേച്ചി കതക് തുറക്ക് എന്നൊക്കെ ജ്യോതി വിളിക്കുന്നുണ്ട്. അവരാണെങ്കിൽ ടെൻഷനിലാണ്, എങ്ങനെ വാതിൽ തുറക്കുമെന്ന് ആലോചിക്കുന്നു. ജീവനും കാണുമെന്ന് നിത്യ പറയുന്നുണ്ട്. അമ്മേ കതക് തുറക്കമ്മേ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ജ്യോതി പറയുന്നു. തുറക്കുന്നില്ല എന്ന് ജീവനോട് പറയുമ്പോൾ ജീവൻ പറയുന്നു, വിളിക്കുമോളെ. എന്നിട്ട് ജീവൻ ജ്യോതി കാണാതെ പിന്നിലേക്ക് മാറുന്നുണ്ട്. അവിടെ എന്തെങ്കിലും സാധനമുണ്ടോ എന്ന് നോക്കുന്നു. ഒരുപാട് തവണ ജ്യോതി തട്ടുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും എന്ത് ചെയ്യണമെന്നറിയാത്ത ടെൻഷനിലാണ്. കാരണം പുറത്തു നിൽക്കുന്നത് ജീവനാണ്. അവളെ ഇനി ജീവൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയത്തിലാണ് സുജാതയും ബാക്കിയുള്ളവരും. ഇതേ സമയം അവിടെ നിന്ന് ഒരു ചുറ്റിയിലെടുക്കുകയാണ് ജീവൻ. എന്താ അച്ഛാ വാതിൽ തുറക്കാത്തത്? എന്താ ഒന്നും മിണ്ടാത്തത്? നിത്യേച്ചി വാതിൽ തുറക്ക്, അമ്മേ കതക് തുറക്ക് എന്നൊക്കെ ജ്യോതി ഒരുപാട് തവണ വിളിച്ചു. കതക് തുറക്കട്ടെ എന്ന് സുജാത പറയുന്നു. ഇപ്പോൾ ആ കതകിന്റെ ആ ഡോറിന്റെ മുൻവശത്ത് കുറച്ചു മാറി ജീവൻ പിന്നിൽ ചുറ്റിൽ ഒളിപ്പിച്ച രീതിയിൽ അവിടെ നിൽക്കുന്നു. അവരെ കാണാതിരിക്കാൻ കുറച്ച് മാറി നിൽക്കുകയാണ് ജീവൻ. അച്ഛാ അമ്മേ കതക് തുറക്ക് എന്നൊക്കെ ഒരുപാട് തവണ വീണ്ടും വീണ്ടും ജ്യോതി പറയുന്നു. അവനെ അവൻ ഇനി അവളെ എന്തെങ്കിലും ചെയ്ത് കാണുമോ? ഞാൻ തുറക്കട്ടെ എന്ന് സുജാത പറയുന്നു. ചെന്ന് തുറക്കാൻ രഘുവും പറയുന്നു. അങ്ങനെ ഭയത്തോടെ ആയാലും ഇപ്പോൾ കതക് തുറക്കുകയാണ് സുജാത.
തുറക്കുന്നുണ്ടോ എന്ന് ജീവനും നോക്കുന്നു. എല്ലാവരും പേടിച്ചരണ്ട് നിൽക്കുകയാണ്. സുജാത മെല്ലെ കതക് തുറക്കുന്നുണ്ട്. എന്താരും ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ജ്യോതി പറയുന്നു. ഇപ്പോൾ സുജാത പതിയെ കതക് തുറന്നിട്ട് ഇങ്ങനെ പതിയെ കുറച്ച് തുറന്നിട്ട് ജ്യോതിയെ നോക്കുന്നു. അവിടെ ആരെങ്കിലും നിൽപ്പുണ്ടോ എന്ന് നോക്കിയതിനു ശേഷം വാതിൽ തുറന്നു കൊടുക്കുകയാണ് ജ്യോതിക്ക്. നിങ്ങളെന്താ എല്ലാവരും ഇതിനകത്തെന്ന് ജ്യോതി ചോദിക്കുന്നു. എന്നാൽ പെട്ടെന്ന് ജീവൻ എല്ലാവരെയും തള്ളി മാറ്റി നിത്യയുടെ അരികിലേക്ക് ഓടിയെത്തി. അലറിക്കൊണ്ട് തന്നെ എല്ലാവരും പേടിച്ച് ഞെട്ടി നിൽക്കുന്നു. ഓടി വന്നിട്ട് നിത്യയുടെ കഴുത്തിന് അമർത്തി പിടിച്ച് ആ ചുറ്റില് കൊണ്ട് നിത്യ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ ശരവണനും രഘുവും കൂടി ആ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. എല്ലാവരും ജീവനെ തടയുകയാണ്. ഇപ്പോഴാണ് ജ്യോതിക്ക് കാര്യം മനസ്സിലായത്. എല്ലാവരും ജീവനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു കലി, ഒരു വല്ലാത്തൊരു കലിയിൽ തന്നെയാണ് നിത്യ. എന്തായാലും ഇന്ന് കൊന്നിരിക്കുമെന്ന കലിയിൽ തന്നെയാണ് ജീവൻ. എത്ര നോക്കിയിട്ടും ജീവൻ അടങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ സുജാത അവിടെ ഇരുന്ന വലിയൊരു ഫ്ലവർ വേസ് എടുത്ത് ജീവന്റെ തലയിലടിച്ചു. അപ്പോൾ തന്നെ ജീവന്റെ ബോധം പോയി ബെഡിലേക്ക് വീണു. ഈ തക്കം നോക്കി ശരവണനും രഘുവും കൂടി ജീവനെ പുറത്താക്കുന്നു. പുറത്ത് തള്ളിയിട്ട് അവർ വാതിലടച്ചു. തലവേദനയുണ്ടെങ്കിലും ജീവൻ എണീക്കാൻ ശ്രമിക്കുന്നു. എല്ലാവരും പേടിച്ചു തന്നെ നിൽക്കുകയാണിപ്പോൾ. അവന്റെ മാനസികാവസ്ഥ കൈവിട്ടു പോകുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്ന് രഘു അവരോട് പറയുന്നുണ്ട്. ശരവണനും കരയുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് സുജാത. മെന്റൽ ഹോസ്പിറ്റൽ കൊണ്ടുപോകാതെ വേറെ വഴിയില്ല എന്ന് രഘു പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെ കൊണ്ടുപോകും, അതാണ് അവരുടെ ഒരു ടെൻഷൻ. ഒരടി കൊണ്ടിട്ട് പോലും ജീവൻ ഒതുങ്ങുന്നില്ല. ഇപ്പോൾ ജീവൻ അവിടെ ഇരുന്ന് കരയുന്നു. എന്ത് ചെയ്യും, എങ്ങനെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ആലോചിച്ച് പേടിച്ച് നിൽക്കുകയാണ്. ചിലരൊക്കെ കരയുന്നു, ചിലരാണെങ്കിൽ പേടിച്ച് നിൽക്കുന്നു. ജീവൻ ഇപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. പുറത്തിരുന്ന് കരയുകയാണ്. അമ്മയെന്ന് വിളിക്കുന്നു. പെട്ടെന്ന് ജീവന്റെ സ്വഭാവം മാറിയതുപോലെ അമ്മയെന്ന് വിളി കേട്ടതും പെട്ടെന്ന് എല്ലാവരും ടെൻഷനോട് തന്നെയാണ് അങ്ങോട്ട് നോക്കുന്നത്. ജീവൻ പുറത്തിരുന്ന് കരയുന്നു. കഷ്ടം തോന്നുന്നുണ്ട് ആ ഒരു വിളി കേട്ടിട്ട്. അത്രയ്ക്കൊരു ദയനീയമായിട്ടാണ് ജീവൻ ഇപ്പോൾ അവിടെ ഇരുന്ന് അമ്മേ എന്ന് പറഞ്ഞ് കരയുന്നത്. അമ്മേ, ഞാൻ അറിയാതെ അറിയാതെ പറ്റിപ്പോയതാ അമ്മേ എന്നൊക്കെ ഇങ്ങനെ ജീവൻ എണീക്കാൻ പോലും വയ്യ. എന്നിട്ട് പോലും വാതിൽ തുറക്കമ്മേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ജീവൻ പറയുന്നുണ്ട്. ഇത് കേട്ട് സുജാത കരയുകയാണ്. എത്രയൊക്കെയായാലും തൻ്റെ മകൻ തന്നെയല്ലേ. അമ്മേ, എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടമ്മേ. അമ്മേ ഒന്ന് വാതിൽ തുറക്കമ്മേ, അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ജീവൻ. എന്നിട്ട് ആരും തുറക്കാത്തത് കൊണ്ടും നല്ല വേദന എടുക്കുന്നത് കൊണ്ടും തല ബാക്കിൽ ഇങ്ങനെ ഇട്ട് ഇടിക്കുകയാണ്. ഭിത്തിയിൽ എടുത്തിടിക്കുകയാണ് ജീവൻ. ഒരുപാട് തവണ ഇടിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് അകത്തുള്ളവർ. രഘുവിനും സുജാതയ്ക്കും വാതിൽ തുറക്കണമെന്നുണ്ട്. പക്ഷേ ജീവന്റെ പ്രതികരണം ഇനി എങ്ങനെയാകുമെന്ന് അറിയില്ല. അമ്മേ, എന്നെ എന്തെങ്കിലും ചെയ്തോ അമ്മേ, എന്നെ ചീത്ത പറഞ്ഞോ അമ്മേ, എന്നെ തല്ലിക്കോ അമ്മേ, അമ്മേ എനിക്ക് എന്താണെന്നറിയില്ല അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുകയാണ് ജീവൻ. ഇത് കേട്ട് സുജാതയാണെങ്കിൽ അകത്തിരുന്ന് കരയുന്നു. അമ്മേ എനിക്ക് വിശക്കുന്ന അമ്മേ എന്നൊക്കെ ഇങ്ങനെ ജീവൻ പറയുമ്പോൾ അത് കേട്ട് കരയുകയാണ് അകത്തുള്ള എല്ലാവരും തന്നെ. അമ്മേ എനിക്ക് വല്ലാണ്ട് വിശക്കുന്നമ്മേ, ഞാൻ നിങ്ങളെ ആരെയും ഒന്നും ചെയ്യില്ലമ്മേ, എനിക്ക് വിശക്കുന്നമ്മേ എന്നൊക്കെ ജീവൻ പറയുന്നു. സത്യമായിട്ടും എനിക്ക് വിശന്നിട്ടമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുജാത പറയുന്നു, രഘുവേട്ടാ ഞാൻ പുറത്തിറങ്ങാം, നിങ്ങൾ വാതിലടച്ചോ, അമ്മ പോണ്ട എന്ന് പറഞ്ഞ് നിത്യ പിടി പിടിക്കുന്നു, ഞാൻ പൊയ്ക്കോളാമെന്നും പറയുന്നു. ഇത് കേട്ട് രഘു പറയുന്നു, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇപ്പൊ മനസ്സുകൊണ്ടല്ല തലച്ചോറ് കൊണ്ടാ ചിന്തിക്കേണ്ടത്. പിന്നെയും ജീവൻ അമ്മയെ തുറക്കമ്മേ, എനിക്ക് വിശക്കുന്നമ്മേ, എനിക്ക് വിശന്നിട്ടമ്മേ എന്നൊക്കെ പറയുമ്പോൾ സുജാതയ്ക്ക് അത് കേട്ട് നിൽക്കാൻ കഴിയുന്നില്ല. കതക് തുറക്കാൻ തന്നെ പോകുമ്പോൾ രഘു സുജാത എന്ന് പറഞ്ഞ് കൈ പിടിക്കുന്നുണ്ട് സുജാതയുടെ. സുജാത രഘുവിനെ ഒന്ന് നോക്കുന്നു. വാതിൽ തുറക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് കരയുകയാണ് ജീവൻ. എന്തു വന്നാലും തുറക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് സുജാത. അങ്ങനെ സുജാത ഇപ്പോൾ വാതിൽ തുറന്നു തുറക്കുന്നു. എല്ലാവരും വളരെ ടെൻഷനോടെ നോക്കുന്നുണ്ട്. സുജാത വാതിൽ തുറക്കുമ്പോൾ അവിടെ കിടന്ന് തളർന്ന് കരയുന്ന ആ ജീവനെയാണ് കാണുന്നത്. അത് കേട്ട് സങ്കടത്തോടെ സുജാത ഇപ്പോൾ ജീവന്റെ അരികിലേക്ക് പോകുന്നു. കണ്ണടച്ച് ബോധമില്ലാതെ കിടക്കുന്നത് പോലെയാണ് ഇപ്പോൾ ജീവൻ കിടക്കുന്നത്. പേടിച്ച് തന്നെ എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. ജീവന്റെ തൊട്ടരികിലായി സുജാത ഇരിക്കുന്നു. എന്നിട്ട് ജീവന്റെ ത ശരീരത്തിൽ ഇങ്ങനെ തലോടുകയാണ് സുജാത. പെട്ടെന്ന് കണ്ണു തുറന്ന് ചാടി എണീക്കുകയാണ് ജീവൻ. എന്നിട്ട് സുജാതയുടെ കയ്യിലേക്ക് പിടിച്ച് ചുംബനമൊക്കെ കൊടുത്ത് ആ കൈ പിടിച്ച് ചേർത്ത് വെച്ചിട്ട് അമ്മ എന്നൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്. അമ്മേ അമ്മ എനിക്ക് വിശക്കുന്നമ്മേ, എനിക്ക് വിശന്നിട്ട് വയ്യമ്മേ എന്നൊക്കെ ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് ജീവൻ പറയുന്നത്. എനിക്ക് ഇച്ചിരി ചോറ് തരാമോ അമ്മേ എന്നൊക്കെ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് ജ്യോതിയും നിത്യയും എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കുന്നു. സുജാതയും കരഞ്ഞുകൊണ്ട് മൂളുകയാണ് തരാമെന്ന്. രഘുവും പുറത്തേക്കിറങ്ങുന്നു. അമ്മേ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടമ്മേ, എനിക്ക് ഇച്ചിരി ചോറ് തരുമോ എന്നൊക്കെ വീണ്ടും ജീവൻ ചോദിക്കുന്നു. ശരവണനും പുറത്തിറങ്ങിയിരിക്കുന്നു. എല്ലാവരും പുറത്തേക്ക് വരികയാണ്. നിത്യയും ജ്യോതിയും എല്ലാവരും വരുന്നു. ഒരു കൊച്ചുകുട്ടിയെ പോലെ സുജാതയുടെ കൈ പിടിച്ച് വരികയാണ്. ഇരിക്ക് എന്ന് പറഞ്ഞ് കസേര നീക്കിയിട്ടിട്ട് ഇരിക്കാൻ പറയുന്നുണ്ട് സുജാത. അങ്ങനെ ജീവൻ ആ കസേരയിൽ ഇരിക്കുന്നു. വിശക്കുന്നു വിശക്കുന്നു എന്നിങ്ങനെ കൊച്ചു കുട്ടികൾ പറയുന്നത് പോലെ പറയുകയാണ് ഇപ്പോൾ ജീവൻ ആളാകെ മാറിയിരിക്കുന്നത് പോലെ. എന്നിട്ട് ജീവൻ ആ ടേബിളിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നു. കിടക്കുന്നു കിടക്കുമ്പോൾ ഒരു ഒരു കൈ കൊണ്ടിങ്ങനെ എഴുതുന്നത് പോലെയൊക്കെ കാണിച്ചിട്ട് അമ്മയെ വിശക്കുന്നു വിശക്കുന്നു എന്നൊക്കെ ഇങ്ങനെ വയ്യാത്തതുപോലെയൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് പോയി കുറച്ച് ഭക്ഷണം എടുക്കുകയാണ് സുജാത. പെട്ടെന്ന് തന്നെ സുജാത കുറച്ച് ഭക്ഷണവുമായി ജീവന്റെ അരികിലേക്ക് വരുന്നു. ജീവന്റെ അരികിൽ ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ സന്തോഷത്തോടെ ജീവൻ ഇങ്ങനെ അമ്മയെ നോക്കി ചിരിക്കുന്നു. അതും ഒരു വല്ലാത്തൊരു ഭാവത്തിൽ. ഒരു ബുദ്ധിസ്ഥിരത ഇല്ലാത്തതുപോലെയൊക്കെയാണ് ഇപ്പോൾ ജീവന്റെ പെരുമാറ്റം. എനിക്ക് അമ്മ വാരി തരുവോ എന്നൊക്കെ ജീവൻ ചോദിക്കുന്നു. അങ്ങനെ സുജാതയും തൊട്ടരികിലായിട്ടിരിക്കുന്നുണ്ട്. സ്നേഹത്തോടെ സുജാത ജീവന് വാരി കൊടുക്കുകയാണ് ഭക്ഷണം. അത് സന്തോഷത്തോടെ ജീവൻ കഴിക്കുകയും ചെയ്യുന്നു. ഒരു പ്രാവശ്യം ജീവന് കൊടുത്തപ്പോൾ അടുത്ത പ്രാവശ്യം ഇങ്ങനെ ജീവന്റെ നേർക്ക് ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ ആ കൈ തിരിച്ചു വെച്ച് അമ്മയുടെ വായിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ് ജീവൻ. കരഞ്ഞുകൊണ്ട് സുജാത ആ ഭക്ഷണം കഴിക്കുമ്പോൾ സന്തോഷത്തോടെ നോക്കുകയാണ് ജീവൻ. വീണ്ടും സുജാത ജീവന് വാരി കൊടുക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.